നീ ഇതെവിടെ പോയതായിരുന്നു? എത്ര നേരിട്ട് അന്വേഷിക്കുന്നു.
ഞാനൊന്ന് അമ്പലത്തിൽ പോയതാ.
ആരോടും പറയാതെയോ?
ചേച്ചി അടുക്കളയിലായിരുന്നു. ബാക്കിയെല്ലാരും ഉറക്കവും. പെട്ടെന്ന് പോയിട്ട് വരാലോന്നോർത്താ പറയാതെ പോയത്. തിരിച്ചു വരുന്ന വഴിക്ക് അച്ഛനെ അഭിയേട്ടനെയും കൂടെ കണ്ടു.
ഇതെന്താ എല്ലാരും കൂടി?
കല്യാണം തന്നെയാ പ്രശ്നം. മാമി ഭയങ്കര ദേഷ്യത്തിലാ.
ദേഷ്യമൊക്കെ ഞാൻ മാറ്റിത്തരാം.
മോളെ, നീയൊന്നും പറയാൻ നിൽക്കണ്ട.
എന്റെ കാര്യം ഞാനല്ലാതെ പിന്നെ ആര് പറയും? ചേച്ചി വാ.
അച്ഛ,
മാമ, ഞാനൊന്ന് അമ്പലത്തിൽ പോയതായിരുന്നു.
എന്നിട്ട് നീ ഏതോ ഫ്രണ്ടിനെ കാണാൻ പോയതാണെന്നാണല്ലോ അമൃത പറഞ്ഞേ.
അതൊക്കെ അമർദേശിയോട് ചോദിക്കണം.
മോളെ,
ചേച്ചി ഇതിൽ ഇടപെടണ്ട. മനസ്സമാധാനം പോയി കഴിഞ്ഞാ പിന്നെ ആശ്രയം ഈശ്വരനേ ഉള്ളൂ. കണ്ണും പൂട്ടി വിശ്വസിച്ചവരൊക്കെ ചതിക്കുകയാണെന്ന് അറിഞ്ഞപ്പോ ഇനി പരാതി ഭഗവാനോട് പറയാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
കേട്ടില്ലേടാ, തൃപ്തിയായില്ലേടാ നിനക്ക്?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. എന്റെ കല്യാണക്കാരി സംസാരിക്കാനാ നിങ്ങളിവിടെ വന്നതെങ്കിലേ ആ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കോ. എന്റെ തീരുമാനം ഞാൻ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്.
ആഹാ, അങ്ങനെ ആകാശിനോട് മാത്രം പറഞ്ഞ പോരല്ലോ. ഞങ്ങളൊക്കെ ചേർന്ന് നിശ്ചയിച്ച കല്യാണം ഇത്. അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൂടി അറിയണം.
എന്റെ കല്യാണക്കാര്യം ആയതുകൊണ്ടേ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാം. ആ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. കൂടെ ജീവിക്കാൻ ഒരു പെണ്ണിനെയല്ല നിങ്ങക്ക് വേണ്ടതെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഇട്ടുമൂടാനുള്ള പൊന്ന. അങ്ങനെ ഒരു കച്ചവടം പഞ്ചരത്നത്തിൽ തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോ ഞങ്ങൾ അറിയിക്കാം.
മതി മോളെ, ഒന്ന് നിർത്ത്.
നിർത്തി. പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്റെ കല്യാണത്തിന്റെ പേരിൽ ഇനി ഇവിടെ ഒരു സംസാരവും വേണ്ട. ഈ കാര്യത്തിന് വെറുതെ എന്നെ പിന്നാലെ വരെയും വേണ്ട. അത് അടഞ്ഞു കഴിഞ്ഞ ഒരു അധ്യായോ.
ഇതെന്താ ചന്ദ്രേട്ടാ ഈ കേക്കുന്നേ? ഇങ്ങനെയാണോ നിങ്ങൾ കുട്ടികളെ വളർത്തിയത്? മുതിർന്നവരുടെ മുഖത്ത് നോക്കി ധിക്കാരം പറയാന്ന് വെച്ചാ?
അംബികെ, നമുക്ക് അകത്തിരിക്കാം. ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കണ്ട.
ഞങ്ങൾ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനൊന്നും വന്നതല്ല.
സൽക്കാരമൊന്നുമില്ല, അകത്തിരുന്ന് സംസാരിക്കാന്നാ പറഞ്ഞേ. വാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.